സുപ്രസിദ്ധമായ രാമഹൃദയം, അതേക്കുറിച്ച് നാരദനോട് പറഞ്ഞിട്ട് ബ്രഹ്മദേവൻ ഉപനിഷത് സത്യം കളഞ്ഞെടുത്ത രാമ സൗമിത്രി സംവാദരൂപമായ ശ്രീരാമ സൗമിത്രി സംവാദരൂപമായ രാമഗീതയുടെ മാഹാത്മ്യം പറഞ്ഞു. ശ്രീരാമഗീതയെ പഠിക്കുന്നവൻ സമാധിയിലെത്തുന്നവൻ. നിദ്രയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ജാഗ്രത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടു കഴിഞ്ഞ് ഏതൊരവസ്ഥയാണോ ജാഗ്രത്തിനും നിദ്രാദൗ നിദ്രയുടെ ആദിയിൽ ജാഗ്രതത്തിന്റെ അന്ത്യത്തിൽ സാമാന്യമെന്ന നിലയിൽ ഏതൊരവസ്ഥയുണ്ടോ രാമ, അതുതന്നെയാണ് തനതു സ്ഥിതി സമാധി എന്ന് യോഗവാസിഷ്ഠ സംബന്ധിയായ ചിന്തയിലേക്ക് നമ്മെ എത്തിക്കുന്ന ഗഹനവും ഗംഭീരവും ആത്മാ അന്വേഷണത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും വാക്കുമായ ശ്രീരാമ സൗമിത്രി സംവാദരൂപമായ രാമഗീതയുടെ മാഹാത്മ്യത്തെയും നാരദർക്ക് ബ്രഹ്മദേവൻ ഉപദേശിച്ചു. ഒടുവിൽ ബ്രഹ്മദേവൻ പറഞ്ഞു, ഇതെനിക്ക് പറഞ്ഞു തന്നത് സദാശിവനാണ്. സദാശിവൻ തന്നെയാണ് പാർവതിക്ക് ഉപദേശിച്ചത്. ഈ മന്ത്രത്തിന്റെയും ഈ ഗീതയുടെയും രാമായണത്തിന്റെ തന്നെയും പൊരുൾ പൂർണ്ണമായി സദാശിവനറിയും. പകുതി പാർവതിക്കറിയും, അതിന്റെ പകുതി എനിക്കറിയാം. അതാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചത്. ഇങ്ങനെ ബ്രഹ്മാണ്ഡ പുരാണം സമ്മതിക്കുന്ന രാമായണം, അധ്യാത്മരാമായണം. രാമായണത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടക്കുന്ന കാലമാണിത്. എത്രത്തോളം രാമായണത്തോട് നീതി പുലർത്തിയാണെന്ന് എനിക്കറിയില്ല. അപ്പോ വാൽമീകി രാമായണം, ബ്രഹ്മനാരദ സംവാദരൂപമായ രാമായണ സംഹിത, വ്യാസ വിരചിതമായ അധ്യാത്മരാമായണം, പിന്നെ തുടർന്നുണ്ടായിട്ടുള്ള എണ്ണമറ്റ രാമായണം. ഭിന്ന ഭാഷയിലുള്ളതല്ല ഞാൻ പറയുന്നത്, സംസ്കൃതത്തിൽ മാത്രമുള്ളവ. അതിൻ്റെയൊക്കെ വിവർത്തന രൂപങ്ങൾ ഒരുപാടുണ്ടാവും. അനന്തരാമായണം, അത്ഭുത രാമായണം, കാളിദാസ രാമായണം, ഇങ്ങനെ രാമായണങ്ങൾ ഒട്ടനേകം.
രാമനെയും രാമായണത്തെയും അവലംബിച്ച് ഏതാണ്ട് മഹാകാവ്യങ്ങളും നാടകങ്ങളും ഒക്കെയായി രണ്ടായിരത്തിലധികം കൃതികളുണ്ട്. മൂലത്തിൽ വിഭിന്നങ്ങളായ ഭാരതീയവും അഭാരതീയവുമായ ഭാഷകളിൽ ലക്ഷോപലക്ഷം കൃതികളുണ്ട്. അവയെ ഉപജീവിച്ചു വന്നവ. ഈ രാമായണങ്ങളെയും രാമായണ കഥയെ അവലംബിച്ചുണ്ടായിട്ടുള്ള കാവ്യനാടകാദികളെയും ആസ്വദിച്ചും വിമർശിച്ചുമുണ്ടായിട്ടുള്ള കൃതികൾ അവയും സാധാരണ സംഖ്യകളെയൊക്കെ കടന്നുപോകും. അത്ര വിപുലമായൊരു ലോകം ഈ രാമായണത്തിനുണ്ട്. ഏതെങ്കിലും ഒരു മതമോ ഏതെങ്കിലും ഒരു സമൂഹമോ എന്നെങ്കിലും ഇതിന്റെ പ്രചരണം ഏറ്റെടുത്തതുകൊണ്ട് ഉണ്ടായതുമല്ല. ഏറ്റെടുത്ത് കഴിഞ്ഞതിനു ശേഷം തുച്ഛകൃതികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും അവ രാമായണത്തിന്റെ മനോഹാരിതയെ കളഞ്ഞു കുളിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് പലപ്പോഴും വസ്തുത. ഞാനും നിങ്ങളുമൊക്കെ രാമായണം പഠിക്കാൻ തുടങ്ങുന്നതിന് എത്രയോ മുമ്പ് വിശ്വഭാഷയിലെല്ലാം രാമനും രാമായണവും എത്തിക്കഴിഞ്ഞിരുന്നു. ഒരുപക്ഷെ രാമന്റെയും കൃഷ്ണന്റെയും ശൈവാഗമങ്ങളുടെയുമൊക്കെ സൈദ്ധാന്തിക പഠനങ്ങൾ എത്രയോ സംവത്സരങ്ങളായി വിശ്വമാകെ നിറഞ്ഞു നിൽക്കുന്നു. ഇത്തരുണത്തിൽ രാമായണത്തെ ഒന്ന് അറിയാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് രണ്ടോ മൂന്നോ ക്ലാസ്സിന് അതിനെ കഴിയും. രാമായണം പഠിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ അതിന്റെ അന്തസത്ത ശ്രീരാമഹൃദയ മന്ത്രത്തിലാണെന്ന് ഞാൻ സൂചിപ്പിക്കുകയില്ല. രാമനും സീതയുമൊന്നും നാം ഇന്ന് സങ്കല്പിക്കുന്നവരൊന്നുമല്ല. അതുകൊണ്ട് രാമനെയും സീതയെയും അതിന്റെ തനിസ്വരൂപത്തിൽ അറിയണമെങ്കിൽ ആത്മാവിലൂടെ ബഹുദൂരം സഞ്ചരിക്കേണ്ടി വരും. അത് ക്ലിഷ്ടവുമാണ്. കാരണം രാമായണങ്ങൾ എത്ര ആവർത്തി വായിച്ചാലും എത്ര തലമുറകളിലൂടെ പഠിച്ചാലും രാമായണത്തിൽ നിന്ന് ഒട്ടേറെ ശങ്കകൾ നമുക്കുണ്ടാവും. ഒട്ടേറെ കാര്യങ്ങൾ രാമനെ കണ്ടുകിട്ടിയാൽ ചോദിക്കാൻ തന്നെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ടാവും. കണ്ടുകിട്ടാത്തത് കൊണ്ട് രാമൻ രക്ഷപ്പെടുക. സ്ത്രീ വിമോചനക്കാർക്ക് സീതയ്ക്കുണ്ടാകാത്ത വിലാപമുണ്ടായി. രാമനെ കണ്ടുകിട്ടിയാൽ രണ്ട് കൊടുക്കണമെന്ന് പോലും തോന്നും. അവര് പരിചയപ്പെടുന്നത് രാമനെയും സീതയെയും ഒന്നുമല്ല, അവരെയാണ്. അതുകൊണ്ട് ഈ കൃതി പഠിക്കാൻ പോകുമ്പോൾ വലിയ മാറ്റം ഉണ്ടാവും. ഭാരതത്തിന് വർണ്ണധർമ്മങ്ങളും ആശ്രമധർമ്മങ്ങളും എന്ന് പറഞ്ഞ് രണ്ട് ധർമ്മങ്ങളുണ്ട്. ഏറ്റവും കുറഞ്ഞത് പതിനാറ് വിധ സംസ്കാര കർമ്മങ്ങളുണ്ട് ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ. ഇതൊക്കെയുള്ളവർ പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ള സന്ദേശങ്ങളാണിവ. ഇതൊന്നും ഇല്ലാത്തവർ വായിച്ചാൽ മനസ്സിലാകുന്നതുമല്ല. ഇത് ഭാവിക്കാൻ പോലും പറ്റുന്നിടത്തല്ല നാം ഇന്ന് പലപ്പോഴും നിൽക്കുന്നത്. മാതാവിന്റെയും പിതാവിന്റെയും പുത്രന്റെയും പുത്രിയുടെയും രാജാവിന്റെയും എല്ലാം ധർമ്മങ്ങളെ ഭാരതമളക്കുന്നത് വർണ്ണധർമ്മത്തിന്റെയും ആശ്രമധർമ്മത്തിന്റെയും സദാചാര മൂല്യങ്ങളിൽ നിന്നുകൊണ്ടാണ്. അവയൊക്കെ നഷ്ടപ്രായമായ ഒരു ജനതയ്ക്ക് ഭൂതഭൗതിക പ്രപഞ്ചത്തിന്റെ ആദിമതലങ്ങളിൽ അവന്റെ പിതൃപിതാമഹന്മാർ എഴുതിവെച്ച മഹൽ സത്യത്തെ വായിക്കുവാനോ ഉൾക്കൊള്ളുവാനോ കഴിയില്ല. ഈ പരിമിതികൾ ആദ്യം നാം മനസ്സിലാക്കിയിട്ട് വേണം ഈ ഗ്രന്ഥം വായിക്കാൻ. അതിലെ അന്യൂനമായ ഭാഷയിലൂടെ നമുക്ക് കടന്നു ചെല്ലാൻ കഴിയണമെങ്കിൽ കോശകോശാന്തരങ്ങളിൽ പൂർവസ്മൃതികൾ ഉണർത്തുന്ന പിതൃപിതാമഹ സംപ്രാപ്തമായ അറിവിന്റെ ആന്തോളനങ്ങളിലൂടെ പുറകോട്ട് സഞ്ചരിക്കാൻ കഴിയണം. പതിവായി ഇവിടെയും രാമായണം വായിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാ കൊല്ലവും രാമായണം നിങ്ങൾ വായിക്കുന്നുണ്ട്. രാമായണം ആദിയിൽ തന്നെ ജഗത്പിതാക്കളെ അവതരിപ്പിക്കുന്നു. രാമായണം എന്താണെന്ന് പൂർണ്ണമായി അറിഞ്ഞ സദാശിവനും പകുതി സദാശിവനിൽ നിന്ന് അറിഞ്ഞ് പകുതി ഉൾക്കൊണ്ട പാർവതിയും ബ്രഹ്മാണ്ഡ പുരാണം പ്രകാരം.
നാരദൻ ലോകത്തോടുള്ള അനുകമ്പ കൊണ്ടൊരു ചോദ്യം ചോദിച്ചതാണ് ബ്രഹ്മദേവനോടെന്ന് ബ്രഹ്മദേവൻ പറഞ്ഞതുപോലെ വിവാഹമെന്ന സംസ്കാര കർമ്മം കഴിഞ്ഞുടനെ പാർവതി ചോദിക്കുന്നിടത്താണ് രാമായണം ഉദയം ചെയ്യുന്നത്. വിവാഹം ഒരു സംസ്കാര കർമ്മമാണ്. ഗർഭാധാനം ഒരു സംസ്കാര കർമ്മമാണ്. ഇന്നല്ല, പൗരാണിക കാലത്ത് പുണ്യാഹവും ഉദകപൂർവവും സപ്തപതിയും പാണിഗ്രഹണവും എല്ലാം അടങ്ങുന്ന വിവാഹമെന്ന സംസ്കാരകർമ്മം ശതം ജീവ എന്ന ഇർക്കും കഴിഞ്ഞ് മൃത്യുവിന് കൊടുക്കാൻ ഒരു പുത്രനെ ആഗ്രഹിക്കുന്ന പിതാവിന്റെ സങ്കല്പതലങ്ങളിൽ, മാതാവിന്റെ സ്വപ്നഭൂമിയിൽ ആദ്യമുദയം ചെയ്ത ജീവന്റെ ഭൂമിയിലേക്ക് വരാനുള്ള ആഗ്രഹത്തെ ചേർത്തുവെച്ച പിതൃസങ്കല്പത്തിന്റെയും മാതൃസങ്കല്പത്തിന്റെയും സംയോഗത്തിന്റെ സംസ്കാരമാണ് ഗർഭാധാനമെങ്കിൽ, അതിനു മുമ്പ് വിവാഹമെന്ന സംസ്കാരം കൊണ്ട് പൂരിതയായിത്തീർന്ന ഭാര്യ ഭർതൃപര പരദേവതയുടെ പാദാന്തികത്തിലിരുന്ന് ഗുരുവായി സ്വീകരിച്ച് ഈ പ്രപഞ്ചത്തിന്റെ അസ്ഥിരതയെ ആ നാവിൽ നിന്ന് ബോധ്യപ്പെട്ട് കാമനകൾ ഏതുമില്ലാതെ പരേച്ഛയിലോ അനിച്ഛയിലോ സന്തതിക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, പ്രജാതന്തുവിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അതിനു മുമ്പ് നേടേണ്ടുന്ന ഒരറിവിന്റെ ആദിഭൂതം രാമായണ കാവ്യത്തിലുണ്ട്. ദേവി പാർവതി പരമേശ്വര സന്നിധിയിലെത്തി പതിദേവനെ നമസ്കരിച്ച് ചോദിച്ചതു തന്നെ ലോകതത്വമാണ്. ദേവ ദേവദേവ, എന്താണ് ലോകതത്വം? പരമേശ്വരൻ പറഞ്ഞു, നീ ധന്യയാണ് ദേവി, നീ എന്നോട് ലോകതത്വം ചോദിച്ചല്ലോ, ഞാനുള്ളതിൻ വണ്ണം പറയാം. അതാണ് രാമതത്വം. ദേവിക്ക് ആഗ്രഹം ജനിക്കുമാറ് പരിണാമബുദ്ധിയിൽ ദേവൻ കഥാരൂപത്തിൽ രാമായണം പറയാൻ തുടങ്ങുന്നതാണ് അധ്യാത്മരാമായണം മൂലത്തിലും അതിൻ്റെ വിവിധ ഭാഷാന്തരങ്ങളിലും കാണുന്നത്. നിങ്ങൾക്ക് പൊതുവെ പരിചയം മൂലം അഥവാ എഴുത്തച്ഛൻ എഴുത്തച്ഛൻ എങ്കിൽ എഴുത്തച്ഛന്റെ രാമായണത്തിൽ തന്നെ ഉമാമഹേശ്വര സംവാദം എന്നൊരു ഭാഗമുണ്ട്.